തൃത്താലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി കുന്നിടിച്ച് നിരത്തി അനധികൃതമായി കരിങ്കൽ മണ്ണ് ഖനനം നടത്തുന്ന സംഭവത്തിൽ സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി എംബി രാജേഷ് മൗനം വെടിയണമെന്ന് യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധിക്കുന്നവരുടെ പേരിൽ കള്ളക്കേസെടുക്കുന്നുവെന്നും യൂത്ത് ലീഗ് നേതാക്കൾ ആരോപിച്ചു.
ദേശീയപാത വികസനത്തിന്റെ പേരിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് തൃത്താല നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ വ്യാപകമായി കുന്നിടിച്ചു നിരത്തി മണ്ണെടുപ്പ് നടക്കുന്നത്. അനുവദിച്ച പാസുകളിൽ ഇരട്ടിയോളം അധികം മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നതായാണ് ആരോപണം. ഇത്തരം മണ്ണെടുപ്പ് മൂലം പല പ്രദേശങ്ങളും ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം പ്രദേശത്ത് ഭീമൻപാറ ജനവാസ കേന്ദ്രത്തിലേക്ക് വന്നു വീഴുകയുണ്ടായി. ചാത്തന്നൂർ ചേമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ മാസങ്ങളായി സമരം നടത്തിവരുന്നുണ്ട്. വിഷയത്തിൽ സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി എംബി രാജേഷ് മൗനം വെടിയണമെന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, പിന്നെ ജിയോളജി വകുപ്പാണ് അനുമതി കൊടുക്കുന്നത്. പക്ഷേ ജിയോളജി വകുപ്പ് അനുമതി കൊടുത്താലും ആ ജിയോളജി വകുപ്പ് പിന്നെ അനുമതി കൊടുത്താൽ ആ മാനദണ്ഡ പ്രകാരമാണോ ഈ ഖനനം നടക്കുന്നത് എന്ന് പരിശോധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, അത് ഈ നിയമവിരുദ്ധമായിട്ടുള്ള ഈ പ്രവർത്തനം ചൂണ്ടിക്കാണിച്ചാൽ, ആ പ്രദേശത്തുള്ള ആളുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ അതിനെതിരെ പോലീസിനെ ഉപയോഗിച്ച്, അതല്ലെങ്കിൽ ഈ ഇത്തരം മണ്ണ് മാഫിയകൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ മണ്ണ് പിന്നെ നീക്കം ചെയ്യുമ്പോൾ ബെഞ്ച് കട്ടിങ് പറയുന്നുണ്ട്. പക്ഷേ ബെഞ്ച് കട്ടിങ് അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഏതാണ്ട് 16 ടണ്ണാണ് ഇവർക്ക് അനുവദിക്കുന്ന പാസ്. പക്ഷെ 40 ടണ്ണോളം മണ്ണാണ് കടത്തിക്കൊണ്ടുപോകുന്നത്.
3000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളും കെഡബ്ല്യുഎയുടെ ടാങ്കും സമീപത്തുള്ളതിനാൽ വലിയ ഒരു അപകട സാധ്യതയുണ്ട് എന്നിരിക്കെ എത്രയും വേഗം പരിഹാരം കാണണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. പഞ്ചായത്ത് റോഡിലൂടെ 10 ടൺ ഭാരമുള്ള വാഹനങ്ങൾ പോകേണ്ട വഴിയിലൂടെ 50 ടണ്ണിലധികം ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ പഞ്ചായത്ത് റോഡുകൾ മുഴുവൻ തകർന്ന നിലയിലാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ കള്ളക്കേസെടുക്കുവാനും ഭീഷണിപ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നതെന്നും ആരോപണമുണ്ട്. News bureau, Pattambi.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.